ഇപ്പോൾ സങ്കടകരമായ ഒരു വാർത്ത വരുന്നു. പ്രശസ്ത ചരിത്ര പണ്ഡിതൻ ഡോക്ടർ MGS Narayanan അന്തരിച്ചു എന്ന വാർത്ത വരുന്നു. കേരളത്തിലെ അടുത്ത കാലത്ത് കേരളത്തിലെ സർവകലാശാലകൾ ഏറ്റവും പ്രശസ്തനായ ഗവേഷകൻ കൂടിയായ ഡോക്ടർ MGS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഡോക്ടർ MGS നാരായണൻ്റെ വിയോഗ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. ശരിക്കും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. കാരണം ഈ ഒരു ചരിത്ര ഗവേഷകൻ എന്നുള്ള നിലയിൽ ഒരു റഫറൻസ് ഗ്രന്ഥമാണ് ഡോക്ടർ MGS Narayanan. ചരിത്ര വിദ്യാർത്ഥികൾക്ക് എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാവുന്നതും കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് എപ്പോഴും ആശ്രയിക്കാവുന്ന ഒരു വിജ്ഞാന കേന്ദ്രം കൂടിയായിരുന്നു ഡോക്ടർ MGS Narayanan. പലപ്പോഴും കേരള സർവകലാശാലയിലെ ചരിത്ര വിദ്യാർത്ഥികളൊക്കെ ഡോക്ടർ MGSനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നത് എൻ്റെ വിദ്യാർത്ഥി ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പ്രശസ്ത ചരിത്രകാരൻ കൂടിയാണ് ഡോക്ടർ MGS Narayanan. കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അദ്ദേഹം ചരിത്ര പണ്ഡിതൻ ആണ് എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് സാമൂഹ്യ പ്രശ്നങ്ങളോടൊക്കെ അതിശക്തമായി പ്രതികരിക്കുന്നതിനും താല്പര്യം കാണിച്ച ആളാണ്. 1932 ഓഗസ്റ്റ് 20-ാം തീയതി പൊന്നാനിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് ചരിത്രത്തിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ച് വന്ന അദ്ദേഹം കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിലെ അധ്യാപകനായി മാറി. വളരെ കാലം അധ്യാപക വൃത്തിയിൽ അദ്ദേഹം തുടർന്നു. 1992 അദ്ദേഹം അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ചു. എന്നാൽ സാമൂഹ്യ രംഗത്ത് വളരെ സജീവമായിരുന്നു MGS Narayanan. ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ള ചരിത്രകാരൻ കൂടിയാണ് അദ്ദേഹം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വളരെ വളരെ ശ്രദ്ധ നേടിയിട്ടുള്ള ആൾ തന്നെയാണ്. ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലെ ഒരു അവഗാഹമുള്ള പണ്ഡിതൻ കൂടിയായിരുന്നു അദ്ദേഹം. പുരാതന ഇന്ത്യൻ ലിപികളെക്കുറിച്ച് അദ്ദേഹം ആഴത്തിൽ പഠിച്ചിട്ടുണ്ട്. MGSന് കേരളം വിട നൽകുമ്പോൾ ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും നല്ല ചരിത്ര ഗവേഷകൻ്റെ വിയോഗമാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന് 92 വയസ്സായിരുന്നു. കോഴിക്കോട് മലാപ്പറമ്പിലെ വസതിയിലാണ് അന്ത്യമുണ്ടായത്. കേരള ചരിത്രത്തിൽ നിർണായകമായ ഒരുപാട് കണ്ടെത്തലുകൾ നടത്തിയ ചരിത്രകാരനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമുക്കിപ്പം കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് ചേരുകയാണ്. സമീർ, അദ്ദേഹത്തിന് സുഖമില്ലാത്ത അവസ്ഥ എന്തെങ്കിലും ഉണ്ടായിരുന്നു? എന്താണ് ഉണ്ടായത്?
SKN ചരിത്രകാരൻ MGS Narayanan അല്പസമയം മുമ്പാണ് അന്തരിച്ചത്. 92 വയസ്സായിരുന്നു. മലാപ്പറമ്പിലെ വീട്ടിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ വിയോഗം. ഏറെ നാളായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവിധ ആശുപത്രികളിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. പിന്നീട് അതിൽ നിന്ന് മുക്തി നേടുകയും അതിനുശേഷം വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. ഇപ്പോഴാണ് വളരെ വേഗത്തിൽ പിന്നീട് അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമാവുകയും വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിക്കുകയും ചെയ്തത്. അദ്ദേഹം നമുക്കറിയാം, ഏറെ വിവിധ വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ ചരിത്രപരമായിട്ടുള്ള ഇടപെടൽ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പഠനങ്ങളും കൂടാതെ അദ്ദേഹം നടത്തിയിട്ടുള്ള വിവിധ സമര മേഖലകളിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സാന്നിധ്യമുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം പല മേഖലകളിലും അദ്ദേഹം വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടൽ നടത്തിയ ഒരു വ്യക്തി കൂടിയാണ്. ചരിത്രകാരൻ എന്നതിലുപരി ഒരു സാമൂഹിക പരിഷ്കർത്താവ് എന്ന നിലയിൽ കൂടി അദ്ദേഹം ശ്രദ്ധേയനായ വ്യക്തിയാണ്. പരപ്പനങ്ങാടി പൊന്നാനിയിൽ, മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ 1932 ഓഗസ്റ്റ് 20-നാണ് അദ്ദേഹം ജനിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല പ്രധാനമായും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. 1976 മുതൽ 1990 വരെയുള്ള കാലഘട്ടത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിലെ ചരിത്ര വിഭാഗം മേധാവിയായി അദ്ദേഹം പ്രവർത്തിച്ചു. ഒപ്പം തന്നെ 2001 മുതൽ 2003 വരെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് ഹിസ്റ്റോറിക്കൽ റിസർച്ചിന്റെ ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്.